ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം കൂടി ആരംഭിച്ചപ്പോൾ ആദ്യം തന്നെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വധശിക്ഷ എന്ന് വെച്ചാൽ പരമാവധി ശിക്ഷ നൽകണം. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് തന്നെയാണിത്. നിഷ്ഠൂരമായ ഇരട്ട കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. നന്നേ ചെറുപ്രായത്തിലുള്ള രണ്ട് യുവാക്കൾ, ഒരാൾക്ക് 19 വയസ്സും ഒരാൾക്ക് 23 വയസ്സും മാത്രമാണ് ഉണ്ടായിരുന്നത്. വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് വെച്ചാൽ മറ്റൊരു വ്യക്തിപരമായ ഒരു പകയും അല്ലെങ്കിൽ മറ്റൊരു കാരണവും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നില്ല. രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പരമാവധി ശിക്ഷ നൽകണം എന്നുള്ള ആവശ്യം തന്നെയാണ് നേരത്തെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. അതിപ്പോഴും ആവർത്തിക്കുന്നു. വധശിക്ഷ വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നുണ്ട്. ആ നിലക്ക് കോടതിയിൽ നിന്നുള്ള വിധി പ്രസ്താവത്തിന് മുമ്പുള്ള വാദം കേൾക്കലിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സുനിൽ, അവിടെ നേതാക്കളെല്ലാം ഉണ്ട്. ഇപ്പോൾ കുടുംബാംഗങ്ങളുടെയൊക്കെ അടക്കം പ്രതികരണം പ്രേക്ഷകർക്ക് മുന്നിൽ നൽകി സുനിൽ. മറ്റാരൊക്കെ അവിടെയുണ്ട്, എന്തൊക്കെ വിവരങ്ങൾ നൽകാനുണ്ട്?
പ്രധാനപ്പെട്ട നേതാക്കൾ, കാസർകോട്ടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ട്. DCC president, ഒപ്പം MP Rajmohan Unnithan, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഡീൻ കുര്യാക്കോസ്, ജിബി മേത്തർ MP, Sarath ലാലിന്റെ പിതാവ് സത്യേട്ടൻ, ഒപ്പം കൃപേഷിന്റെ മാതാവ് ബാലാമണി, അവരുടെ സഹോദരി തുടങ്ങി ആളുകളെല്ലാം, പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ രക്തസാക്ഷി മണ്ഡപത്തിലുണ്ട്. 11 മണിയോടുകൂടി വിധിയെത്തുമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ആദ്യഘട്ടം മുതൽ തന്നെ ഇവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഒരു വലിയ വൈകാരികമായൊരു അവസ്ഥയാണ്. അതായത് അവരുടെ കുടുംബം, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ അവരുടെ കണ്ണീര് പറ്റാത്ത 6 വർഷമാണ് അവർക്ക് കഴിഞ്ഞു പോയത്. ഇന്നും ഇപ്പോഴും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തോർന്നിട്ടില്ല. നോക്കൂ, അവരുടെ അമ്മമാരുടെ ആയാലും സഹോദരങ്ങളുടെ ആയാലും ഒക്കെ കണ്ണീര് പറ്റാത്ത, കണ്ണീര് തോരാത്ത 6 വർഷമാണ് കടന്നുപോയത്. അതിനുശേഷമാണ് ഈ കേസിന്റെ ശിക്ഷാവിധി വരുന്നത്. സ്വാഭാവികമായും അവർ പ്രതീക്ഷിക്കും അത്ര കടുത്ത ഒരു ശിക്ഷ ഈ കൊലപാതകികൾക്ക് കിട്ടണമെന്ന് അവർ ആലോചിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. അതായത് ഇതിൽ നേരിട്ട് കുറ്റകൃത്യം നടത്തിയവർക്ക് മാത്രമല്ല, ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും അടക്കം നേതാക്കളടക്കമുള്ളവർക്ക് അതിശക്തമായ കടുത്ത ശിക്ഷ വേണമെന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ പൊതുസമൂഹം പോലും ഇത്തരമൊരാഗ്രഹം മനസ്സിലുണ്ടാവും. കാരണം കേരളം കണ്ട ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊന്നാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകം. TP Chandrasekharan കൊലപാതകം അടക്കമുള്ളവ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും കൃപേഷ് എന്നും ശരത്ലാൽ എന്നും പേരുള്ള രണ്ട് ചെറിയ മക്കളെ, ചെറിയ ചെറുപ്പക്കാരെ അവരുടെ വീടിന് തൊട്ടടുത്ത് വെച്ച് ക്രൂരമായി വെട്ടിയെറിഞ്ഞ ആ രാഷ്ട്രീയ കൊലപാതകം. ആ കൊലപാതകത്തിൽ ഒരു ഘട്ടത്തിലും തങ്ങൾക്ക് പങ്കില്ല, തങ്ങൾ ഇത് രാഷ്ട്രീയ കൊലപാതകമല്ലെന്ന നിലപാടിലാണ് CPM ആദ്യഘട്ടം മുതൽ നിന്നത്. അതായത് അത് ഒന്നാം പ്രതിയായിരുന്ന പീതാംബരൻ ഉണ്ടായിരുന്ന ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ, വൈരാഗ്യങ്ങൾ, അതിന്റെ ഭാഗമായിട്ടുണ്ടായ കൊലപാതകമെന്നായിരുന്നു CPM ഈ രാഷ്ട്രീയ കൊലപാതകത്തെ വിശേഷിപ്പിച്ചത്. പക്ഷേ എന്നിട്ടും CBI കേസിൽ അന്വേഷണം ഏറ്റെടുക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ പണിയാവതും നോക്കി. 1 കോടിയോളം രൂപ, 94,94,000-ഓളം രൂപ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പൊതുപണമെടുത്ത് ഈ കേസ് CBI ഏറ്റെടുക്കാതിരിക്കാനുള്ള സകല പണികളും സംസ്ഥാന സർക്കാർ എടുത്തു. പക്ഷേ എന്നിട്ടും അതൊന്നും നടന്നില്ല. അതൊന്നും നിയമപീഠത്തിന് മുന്നിൽ അതൊന്നും നടന്ന് ആ തന്ത്രങ്ങളൊന്നും വിലപ്പോയില്ല. ഒടുവിൽ CBI അന്വേഷണം നടത്തുന്നു. CBI അന്വേഷണം നടത്തി പുതിയതായി 10 പേരെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. ആ 10 പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയവരിൽ 4 പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്യുന്നു. ഒടുവിൽ ആ കേസിന്റെ പരമമായ ശിക്ഷാവിധി അല്പസമയത്തിനുള്ളിൽ തന്നെ കൊച്ചി CBI കോടതിയിൽ നിന്ന് വരാൻ വേണ്ടി പോവുകയാണ്. അത് സംസ്ഥാന വിധി എന്തായാലും അത് സംസ്ഥാന സർക്കാരിനും ഒപ്പം CPM-നും വലിയ തിരിച്ചടികൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വിധിയാണ്. ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതോടുകൂടി തന്നെ വലിയ തോതിൽ അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് തന്നെ CPM-നും സർക്കാരിനും വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി വിധി എന്താകും എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഇനി വരാനിരിക്കുന്നത്. അതായത് ഒരു കൊലപാതക കേസിൽ, ഒരു രാഷ്ട്രീയ കൊലപാതക കേസിൽ ആ CPM-ന്റെ നേതൃനിര ഒന്നാകെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്നത്, കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നത് ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിൽ ഇതാദ്യത്തെ സംഭവമാണ്. ആ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ പട്ടികയിൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗമുണ്ട്, മുൻ ലോക്കൽ സെക്രട്ടറിമാരുണ്ട്, ഒപ്പം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അടക്കമുള്ള ആളുകൾ, മുൻ MLA ആണ് kv Kunhiraman അടക്കമുള്ള ആളുകൾ. അങ്ങനെ വലിയ നേതൃനിര കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നു. ഒരു പക്ഷേ അവർക്കെതിരെ ഉള്ളത് IPC 225 ഇവരെ മോചിപ്പിച്ചു എന്നുള്ള കേസ് വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും 3 വർഷത്തിന് മുകളിലേക്ക് തടവ് ശിക്ഷ വിധിക്കപ്പെട്ടാൽ CPM-ന്റെ ഈ നേതൃനിര, ഈ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നേതൃനിര ഒന്നാകെ ജയിലിലേക്ക് പോകുന്ന ആ കാഴ്ചക്ക് കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരും കേരളത്തിന്. ഇനി അതല്ല, 3 വർഷത്തിൽ താഴെയാണെങ്കിൽ അവർക്ക് ജാമ്യമെടുക്കാം, നേരിട്ട് കോടതിയിലേക്ക് പോകണ്ട, അല്ല ജയിലിലേക്ക് പോകണ്ട എന്നൊരു ഗുണമുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും ഇതുണ്ടാക്കുന്ന വലിയ ചോദ്യങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ട്.
ശരി.
അതിനൊക്കെ മറുപടി പറയേണ്ട ബാധ്യത സർക്കാരിനും പാർട്ടിക്കുമുണ്ട്. ആ കാലമാണ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വരാനിരിക്കുന്ന കാലം, പാർട്ടി സമ്മേളനത്തിന്റെ കാലം.